Hello, welcome back to my YouTube channel. എന്ത് മുഖം എന്താ ഇങ്ങനെ മത്തങ്ങ പോലെ ഇരിക്കുന്ന? അല്ലേ തന്നെ ഒരു മത്തങ്ങ പോലെയാണ്. ഇപ്പൊ കുറച്ചും കൂടി വീർത്തു വരും കേട്ടോ. ഉറക്കത്തിൽ എനിക്കും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഇങ്ങനെയാണോ? അപ്പൊ ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഫുൾ വ്ലോഗൊന്നും അല്ല കേട്ടോ, ചെറിയൊരു വിശേഷം. അപ്പൊ വേറൊരാൾ ഇതേണ്ട കണ്ണും തിരുമ്പിയൊക്കെ എണീറ്റ് രാവിലെ വരുന്നുണ്ട്. ചില ദിവസങ്ങളിൽ മൂഡ് ശരിയാണെങ്കിൽ കേട്ടോ, അല്ല പാവമാണ്, ചില സമയത്തൊക്കെ പറഞ്ഞ് ചെയ്തു തരും കേട്ടോ. അപ്പൊ തേങ്ങയൊക്കെ എനിക്ക് ചിരണ്ടി തരാറുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ ഞാൻ തേങ്ങ ചിരണ്ടുമ്പോ അതിനകത്ത് കൊണ്ട് എന്റെ കൈ മുറിയാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എളുപ്പമായിട്ട് എനിക്ക് തേങ്ങ ചിരണ്ടി തന്നു. കാരണം എനിക്ക് രാവിലെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ തേങ്ങ എനിക്ക് ചിരണ്ടി തന്ന് സഹായിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാനാണെങ്കിൽ എൻ്റെ ഒരു ദേശീയ ഭക്ഷണം ഉണ്ടാക്കാനുള്ള പുറപ്പാടിലായിരുന്നു. പക്ഷെ കാര്യം പറയാലോ, ചെറുതായിട്ടും കൊണ്ട് പാളിപ്പോയിട്ടോ സംഭവം. കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ശരിയാക്കാം. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇച്ചിരി ധൃതി പിടിച്ചാണ് ഉണ്ടാക്കിയത്. അപ്പൊ ഇത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ക്യാമറയിലേക്കൊന്ന് നോക്കി വെള്ളം ഒഴിച്ചതാണ് ഗൈസ്, ആകെ പാളിപ്പോയി. അപ്പൊ കുഴപ്പമില്ല, അപ്പൊ സംഭവം നമുക്ക് ഉണ്ടാക്കാൻ പോകാം. അപ്പൊ എനിക്കിതൊന്ന് ആക്കി സെറ്റാക്കി വെച്ചിട്ട് വേണം എനിക്ക് ക്ലാസ് തുടങ്ങാനായി. അപ്പൊ അതിനു മുമ്പ് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആക്കി വെക്കാം എന്നുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഞാൻ. നാട്ടിൽ എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഞങ്ങൾ മുംബൈയിലാണ് കേട്ടോ. നാട്ടിൽ നല്ല മഴയാണെന്നൊക്കെ എനിക്കറിയാം. ഇവിടെയും ചെറുതായിട്ടൊക്കെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല. എന്നാലും നാട്ടിൽ അത്രയും മഴയൊന്നുമില്ല കേട്ടോ. ഇവിടെ മഴ പെയ്താൽ നമ്മളങ്ങനെ അറിയില്ല, നമ്മളിങ്ങനെ നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. പക്ഷെ ചില സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് അപ്പം തന്നെ ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടി ആകെ അളിപിളിയാവും കേട്ടോ. അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ ഇതിന്റെ നമ്മുടെ റെസിപ്പിക്കുള്ള സംഭവങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. എൻ്റെ ഒരു ദേശീയ ഭക്ഷണമാണ്, ഞാൻ എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇന്നെന്താ പറ്റിയെന്ന് എനിക്കറിയത്തില്ല ഗൈസ്, സാരമില്ല. ഞാൻ അടുത്ത ദിവസം തന്നെ ഇത് നന്നായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതൊരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് എങ്ങനെ ഇടാൻ നോക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ അതുങ്ങൾ പറയാം കേട്ടോ. അപ്പൊ നമ്മൾ ചിലപ്പോൾ അബദ്ധത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ചില ചില തെറ്റുകളൊക്കെ സംഭവിക്കാം, അതൊക്കെ സ്വാഭാവികം, മനുഷ്യരല്ലേ. പിന്നെ ഉണ്ടാക്കിയത് വായ വെച്ച് കൂട്ടാൻ കൊള്ളാമെന്നോട് നമുക്ക് കഴിക്കാൻ പറ്റും, വേസ്റ്റ് ആക്കാനൊന്നും പറ്റത്തില്ല, അല്ല വേസ്റ്റ് ആയി പോകില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി വെള്ളം കൂടി പോയെന്നേ ഉള്ളൂ, അല്ലാതെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ഗോതമ്പുണ്ടെന്നാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പൊ പലയിടത്തും പലതാണല്ലോ പറയുന്നത്. അപ്പൊ നമ്മുടെ ഗോതമ്പ് മാവ് എടുക്കുന്നതിലേക്ക് തേങ്ങായും ശർക്കര അതുപോലെ തന്നെ ഏലക്കായും ജീരകവും എല്ലാം കൂടെ പൊടിച്ച് അതിലേക്ക് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നത് നന്നായിട്ട് ആക്കുന്നു. പക്ഷെ സംഭവം എന്ന് പറയുന്നത് ഇത്രയും വെള്ളത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ആ ഒരു ആവേശത്തിന് ഞാൻ ഇളക്കിയപ്പോൾ നമ്മുടെ എന്താ പറയണ്ടേ, ചപ്പാത്തി മാവ് പോലെ കുഴഞ്ഞു പോയി ഗൈസ്. അപ്പൊ ഈ ഒരു പരുവായി. പിന്നെ ഇതിനെടുത്ത് എന്ത് ചെയ്യാനാണ്, എനിക്ക് പിന്നെ സങ്കടവും വന്നു. പിന്നെ കുറച്ചും കൂടെ മാവ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി എനിക്കത് പയറ്റിക്കൊണ്ടിരിക്കാൻ സമയമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു പരുവത്തിൽ തന്നെ അങ്ങോട്ട് ഉണ്ട പോലെ ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ രീതിയിൽ ഇങ്ങനെയല്ല കേട്ടോ, നന്നായിട്ടാകുന്നതാണ്. അപ്പൊ വെള്ളം കൂടി പോയെങ്കിലും ഞാൻ ഉണ്ടയാക്കി പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അങ്ങോട്ട് വെക്കാം. അപ്പൊ എന്റെ ക്ലാസ് തുടങ്ങി കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ക്ലാസ്സിന് വേണ്ടി പോയിരിക്കുവാണ്. അപ്പൊ ഞാൻ അപ്പച്ചമ്പിൽ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഫ്ലോപ്പായ ഉണ്ടകൾ പെറുക്കി അങ്ങോട്ട് വയ്ക്കുക. സംഭവം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ സൗദിയിലൊക്കെ ആയിരിക്കുമ്പോഴും എപ്പോഴും എൻ്റെ മിക്കപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല ടേസ്റ്റ് ആണെന്നും പറഞ്ഞിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവം. നല്ല വെള്ളം ഇത്രയും ഒഴിക്കാൻ പാടില്ല, നമ്മുടെ പുട്ടിനൊക്കെ നമ്മൾ മാവ് ഒഴിക്കത്തില്ലേ ആ ഒരു പരുവത്തിലേ ആകാവുള്ളൂ.
എന്നിട്ട് നമ്മൾ അപ്പം പിടിക്കുവാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇതായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ കഴിക്കും. ഇത് വെള്ളം കൂടിപ്പോയി അളിപൊളിയും ഇച്ചിരി ഇരിക്കും, സാരമില്ല. പിന്നെ നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്നത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് രാവിലെ ക്ലാസ് ഉള്ളതുകൊണ്ട് അതിന്റെ തിരക്കിലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഒരു സൈഡിൽ അടുപ്പിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന, ഒരു സൈഡിൽ പഠിക്കുന്നു കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ എനിക്ക് തുമ്മും കേട്ടോ. അത് എപ്പോൾ എണീറ്റാലും കുറച്ച് നേരത്തെ കുറച്ച് തുമ്മലുണ്ട്. അപ്പൊ കയ്യിൽ തുവാലയും കൊണ്ട് വേണം ഇരിക്കാൻ കേട്ടോ. ഈ അലർജി ഉള്ളവർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ തുവാല എടുക്കാതെ പോയെങ്കിൽ ഞാൻ തിരിച്ചു കയറി വന്നിട്ടായാലും തുവാല എടുക്കട്ടെ. ഇതില്ലാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. ഒരു 2-3 തുവാലയെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ കരുതണം കേട്ടോ. തണുപ്പടിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടി അടിച്ചാൽ അല്ലെങ്കിൽ പ്രത്യേക തരത്തിലുള്ള മണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാവും കേട്ടോ. അലർജി ഉള്ളവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ എന്റെ ഫ്ലോപ്പായിട്ടുള്ള ഉണ്ട് ഞാനിത് എന്റെ ആവി വന്നപ്പോഴത്തേക്ക് എടുത്ത് പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സാരമില്ല, നമുക്ക് തെറ്റുകളൊക്കെ പറ്റുമല്ലോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്നു ഒരു സൈഡിൽ, അത് ശരിയാവുന്നു. രാവിലെ എണീക്കുമ്പോൾ എന്തൊക്കെയായാലും ഒരു ഓട്ടപ്പാച്ചിലാണല്ലോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി സുബിന് ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെ. ചോറൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി രാത്രി ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ ഒന്ന് സെറ്റാക്കിയാൽ മാത്രം മതി കേട്ടോ. വളരെ ഇതായിട്ടുള്ള കാര്യങ്ങളാണ്, വളരെ സിമ്പിൾ അല്ലേ എന്നൊക്കെ നമുക്ക് പറയാമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് സുമിന്. അപ്പൊ ഞാൻ പാവയ്ക്ക മെഴുക്കുരുട്ടി വെക്കും കേട്ടോ. അപ്പൊ ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിങ്ങനെ വെക്കും. കുറെ ഉള്ളി ഇച്ചിരി ഏറെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അപ്പൊ നമുക്ക് കയ്പാണെങ്കിൽ അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പൊ സുബിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പാവയ്ക്ക വെക്കാൻ എന്നോട് എപ്പോഴും പറയും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാവയ്ക്ക വെച്ച് കൊടുക്കും കേട്ടോ. അത് പിന്നെ ശരീരത്തിന് നല്ലതാണല്ലോ. പണ്ടൊന്നും എനിക്കും ഇഷ്ടമില്ലായിരുന്നു, പിന്നെ ഇപ്പം ഗുണങ്ങളൊക്കെ ഓർത്ത് അങ്ങനെ അങ്ങ് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഒരു സൈഡിൽ നമ്മുടെ പാവയ്ക്ക എന്താ മെഴുക്കുവരട്ടിയും കാര്യങ്ങളൊക്കെ റെഡി ആകുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ശരിയായിക്കോട്ടെ. അപ്പൊ തന്നെ നമുക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ടിരിക്കാന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല മഴ വെളിയിൽ ചെറുതായിട്ട് പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ചെറുതായിട്ടേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൂടുമെന്ന് തോന്നുന്നു. അപ്പൊ അവിടെ ഒരു പാത്രത്തിൽ ഇരിക്കുന്നുണ്ടോ. ഞാൻ ഇന്നലെ രാത്രി കുറുക്കുണ്ടാക്കിയായിരുന്നു കേട്ടോ. നമ്മുടെ പഞ്ഞിപ്പുല്ലെന്നൊക്കെ പറയും ഞങ്ങളുടെ അവിടെ. ഇവിടെ ഓരോരുത്തർക്കും ഓരോന്നല്ലേ പറയുന്നത്. അപ്പൊ ആ പഞ്ഞിപ്പുല്ലും കൂടെ ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ അതുകൂടെ കഴിക്കും. ഇതിപ്പോ ചായയാണ് കേട്ടോ. അപ്പൊ അത് കഴിയുമ്പോൾ സുബിന് ഇച്ചിരി പഞ്ഞിപ്പുല്ല് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും കൂടെ ആക്കി. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ച് പോകാൻ നിന്ന ആള് നല്ല മഴ കാരണം വീണ്ടും ഇച്ചിരി നേരം കൂടെ കഴിഞ്ഞ് മഴ ഇച്ചിരി കുറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇവിടെ കിടക്കുവാണ് കേട്ടോ. അപ്പൊ ഞാൻ വെളിയിലൊന്ന് പോയി നോക്കുമായിരുന്നു. മഴ നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ മഴ പെയ്യുമ്പോൾ ഇവിടെ എല്ലാം അടിപൊളിയായിട്ട് കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് മഴ കാണാൻ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ വെളിയിൽ ഇറങ്ങാനൊന്നും ഇഷ്ടമില്ല. കാലയിലും കയ്യിലൊക്കെ ചള്ളയൊക്കെ പറ്റുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാനിത് സുബിനുള്ള ടിഫിനൊക്കെ കെട്ടുവാണ്. അപ്പൊ കറി എന്തൊക്കെയാന്ന് ചോദിച്ചാൽ ബീട്രൂട്ട് പച്ചടിയുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, പിന്നെ എന്നാ നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ. അപ്പൊ ഇത്രയൊക്കെ ഇന്നത്തെ നമ്മുടെ കറി കേട്ടോ. അപ്പൊ ഇതെന്താ ഇത്രയും ചെറിയ ടിഫിൻ ചോദിച്ചാൽ ഇത് ഇത്രയും മതി എന്ന് പറയും. ഞാൻ എന്നാലും ചോറ് തള്ളി കയറ്റി വെക്കുന്നു, എനിക്ക് ഇത്രയും മതി എന്ന് പറഞ്ഞിട്ട് ആള് ഇത്രയും ചെറിയ മതി എന്ന് പറഞ്ഞ് അതിൽ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ പറയുമായിരുന്നു, ഇങ്ങനെ ഈ മഴ പെയ്ത സമയത്ത് പെട്ടെന്ന് നമ്മുടെ പഴയകാല ജീവിതം ഞാൻ ആലോചിക്കുമായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ ആയിരിക്കും സമയത്ത് ക്ലാസ്സിൽ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കുമല്ലോ മഴ പെയ്യുന്നത്. അപ്പത്തേക്ക് ഭയങ്കര ഒരു ആശ്വാസം. പിന്നെ ടീച്ചർമാർ പഠിത്തമൊക്കെ നിർത്തി ഒരു സൈഡിൽ പോയിരിക്കും, നമ്മളും എല്ലാം അങ്ങനെ ഇരിക്കും. അപ്പം ഞാനൊക്കെ പഠിച്ച സാധാ സ്കൂളിലാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മഴയൊക്കെ പെയ്ത് ക്ലാസ്സിലെല്ലാം ഇരുട്ടൊക്കെ ആയിരിക്കും.
അപ്പൊ ആ ഒരു രസം ഒരു പ്രത്യേക. പിന്നെ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് നനഞ്ഞു കുളിച്ചായിരിക്കുമല്ലോ നമ്മൾ ചെല്ലുന്നത്. ഇട്ടേക്കുന്ന യൂണിഫോമിന്റെ ബാക്കി ഫുള്ള് ചള്ളയായിരിക്കും. പിന്നെ എല്ലാവരുടെയും കുടയെല്ലാം കൂടെ നിരത്തി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെല്ലാം നനഞ്ഞ് എല്ലാവരും നനഞ്ഞിട്ടൊക്കെ ആയിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു വല്ലാത്ത കാലമായിരുന്നു കേട്ടോ, ഭയങ്കര അതൊരു വല്ലാത്ത അസ്വസ്ഥ. അപ്പൊ ഞാൻ ആ കാര്യം പറയുമായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങളെ കേൾപ്പിച്ചത് ബോറടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അങ്ങ് പറയുമായിരുന്നു. അപ്പൊ സുബിനും സുബിന്റെ തമാശ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, സ്കൂൾ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. പക്ഷെ അതൊക്കെ രസമുള്ള ഓർമ്മകളായിട്ട് ഇപ്പൊ തോന്നുന്നു. ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്ത ഓർമ്മകളാണ്. പക്ഷെ രസമല്ലേ. പിന്നെ എന്നിട്ട് നമ്മൾ വരാന്തയിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് മഴ പെയ്യുമ്പോ ആ വെള്ളം ഇങ്ങനെ കൈകൊണ്ട് തട്ടിക്കളിക്കുന്നത്, പിന്നെ കുറെ പേരൊക്കെ വരാന്തയിൽ ഇങ്ങനെ ഓടി വീഴും, കുറെ പേര് മറിഞ്ഞു വീഴും. അതൊക്കെ രസമുള്ള കാര്യങ്ങളായിരുന്നല്ലേ, നല്ല രസമുള്ള ഓർമ്മകൾ. അപ്പൊ ഓക്കെ, മഴ പെയ്തപ്പോ നമുക്ക് കുറെ ഓർമ്മകളൊക്കെ കിട്ടിയല്ലോ. അപ്പൊ ഞാൻ സുബിനോട് പറയുമായിരുന്നു, മതി ഇനി ഇവിടെ വർത്താനം പറഞ്ഞ് നിൽക്കണ്ട, പൊക്കോളാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു വിടുവാണ്. അപ്പൊ സുബിൻ പറയുമായിരുന്നു എനിക്ക് സ്കൂളിൽ പോകാൻ മടി വരുന്നു എന്ന്. അവിടെ നിന്നാണ് നമ്മുടെ സംഭാഷണം തുടങ്ങിയത് കേട്ടോ. സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് പണ്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ പോകാനൊരു മടിയാണല്ലോ. അപ്പൊ അതുപോലെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു മടിയൊന്നും വിചാരിക്കണ്ട, പൊക്കോളാൻ പറഞ്ഞെല്ലാം കൊടുത്തു വിടുവാണ് കേട്ടോ. അപ്പം എന്താ ഒരു കൊച്ചു വ്ലോഗാണ് കേട്ടോ. ഒരുപാട് വിശേഷങ്ങളൊന്നും എനിക്ക് എടുക്കാനൊന്നും ഇല്ലായിരുന്നു. അപ്പൊ രാവിലത്തെ വിശേഷങ്ങളുള്ളൂ. ഉച്ച കഴിഞ്ഞ് എനിക്കിനി ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഞാൻ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, നടന്നില്ല. എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഞാനും പങ്കുവയ്ക്കാം. എല്ലാ വീട്ടിലും കാണുന്ന പോലെയൊക്കെ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് പറയാനും മറക്കരുത്. അപ്പൊ എന്താ പറയണ്ടേ, അപ്പൊ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ നമുക്കിനിയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ പൊതിയൊക്കെ കെട്ടി കവറിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ സുബിൻ പോകാൻ പോവാണ്, ഇത്രയും കൂടെ ഉള്ളൂ. ഞങ്ങൾ പോകുന്നതിന് മുമ്പ് രണ്ടുപേരും കൂടി ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഞങ്ങൾ ഇറങ്ങാറുള്ളൂ കേട്ടോ. അതെവിടെ പോയാലും അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോകണം. അപ്പൊ നിങ്ങളും ഒക്കെ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോവുക, അത്രയേ ഉള്ളൂ. അപ്പൊ എന്താ പറയേണ്ടത്, ഇതിന്റെ ആള് പോവുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Bye bye.